Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകത്തിലാണ്. ഇതൊരു ക്ഷേത്രമാണ്. കൊ- ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആണ് നാൽപ്പതിന് താഴെ തെയ്യങ്ങളിവിടെ അരങ്ങേറിയത്. അപ്പം ഗായ്സ്, നമ്മൾ ചുറ്റിക്കാണാൻ പോവാം. അപ്പം ഗായ്സ്, ഇതാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, അതാ നമ്മൾ ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് കയറുന്നില്ല, പക്ഷെ ഞാൻ ദാ പുറത്തുനിന്ന് കാണിച്ചു തരുവാണ് കേട്ടോ.